കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
ദേശമംഗലം തലശ്ശേരിയിൽ സംഘർഷം. രണ്ട് യുവാക്കൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ചെറുതുരുത്തി ദേശമംഗലം തലശ്ശേരിയിൽ ഇന്നലെ 4 മണിയോടെയാണ് സംഘർഷമുണ്ടായത്. തലശ്ശേരി സ്വദേശികളായ മോഹനൻ, ശിഹാബ് എന്നിവർ തമ്മിലായിരുന്നു സംഘർഷം. ആദ്യം രാഷ്ട്രീയ സംഘർഷമാണെന്ന് ആരോപിച്ചിരുന്നു. പിന്നീട് പാർട്ടികളും നിഷേധിച്ചു. ഇലക്ഷൻ സമയമായതിനാൽ ഉന്നത പോലീസ് മേലധികാരികളുടെ നിർദ്ദേശപ്രകാരം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയായിരുന്നു. തലശ്ശേരി സ്വദേശികളായ വലിയ കുളങ്ങര മോഹനൻ, കുണ്ടുപറമ്പിൽ ശിഹാബ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ചെറുതുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്ത് സംഘർഷമുണ്ടായ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. ചെറുതുരുത്തി SI AR Nikhil, senior civil police officer Sanalkumar, RP Sugu എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘർഷമുണ്ടായവരെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. മുൻ രാഷ്ട്രീയ സംഘർഷം എന്ന നിലയിൽ വാർത്തകൾ പ്രചരിച്ചെങ്കിലും ഇരു പാർട്ടികളും പോലീസും ഇത് നിഷേധിച്ചു. രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കും. Right vision news, Desamangalam.